നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഭൂമി തരംമാറ്റൽ വേഗത്തിലാക്കാൻ ലക്ഷ്യമിട്ട് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ സർക്കാർ അവതരിപ്പിച്ച ബില്ല് ഒപ്പിടാത്ത ഗവർണറുടെ നീക്കത്തിനെതിരെ നിർണായക നീക്കവുമായി സർക്കാർ. വയനാട്ടിൽ മാത്രം 25 സെന്റിൽ താഴെ ഭൂമിയുള്ള 251 പേർക്ക് അദാലത്തിലൂടെ ഭൂമി തരംമാറ്റി നൽകിയ റവന്യൂ വകുപ്പ് ബില്ലിൽ ഗവർണർ ഒപ്പിടാൻ വിസമ്മതിച്ചിരുന്നു. ഇതോടെയായിരുന്നു സർക്കാരിന്റെ പുതിയ നീക്കം. അദാലത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വയനാട് പനമരത്ത് മന്ത്രി കെ രാജൻ നിർവഹിച്ചു. വയനാട്ടിൽ മാത്രം തരംമാറ്റി നൽകിയത് 25 സെന്റിൽ താഴെ ഭൂമിയുള്ള 251 പേർക്കാണ്. ഭൂമി തരം മാറ്റലിനായി ആകെ 3,74,218 അപേക്ഷകളായിരുന്നു റവന്യൂ വകുപ്പിന് മുന്നിലെത്തിയത്. ഇതിൽ 1,16,432 അപേക്ഷകൾ പരിഹരിച്ചതായി മന്ത്രി വ്യക്തമാക്കി. ഓൺലൈനായിട്ടായിരുന്നു അപേക്ഷകൾ എത്തിയത്. എല്ലാ അപേക്ഷകളും അതിവേഗം തീരുമാനമുണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞിരുന്നു. ഭൂമി തരംമാറ്റൽ വേഗത്തിലാക്കാൻ ലക്ഷ്യമിട്ട് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ സർക്കാർ ബില്ല് അവതരിപ്പിച്ചത്. എന്നാൽ ഐക്യകണ്ഠേന പാസാക്കിയ ബില്ല് ഗവർണർ ഒപ്പിട്ടിട്ടില്ല. തരംമാറ്റൽ വൈകുമെന്നായതോടെ പരിഹാരം തേടി റവന്യൂ വകുപ്പ് പ്രത്യേകം അദാലത്തുകൾ സംഘടിപ്പിക്കുകയായിരുന്നു. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം 25 സെന്റിൽ താഴെ ഭൂമിയുള്ളവർക്ക് ഇളവ് കിട്ടും. അദാലത്തുകൾ മുഖേന വയനാട്ടിലെ അപേക്ഷകൾക്കെല്ലാം പരിഹാരം കണ്ടെത്താനായെന്ന് റവന്യൂ മന്ത്രി വ്യക്തമാക്കി. ഫോം 6 പ്രകാരമുള്ള അപേക്ഷകളാണ് തീർപ്പാക്കൽ. നടപടികളെ കാലതാമസം ഒഴിവാക്കാൻ 68 ജൂനിയർ സൂപ്രണ്ടുമാരെയും 181 ക്ലർക്കുമാരെയും നിയമിച്ചിട്ടുണ്ടെന്നും പുതിയ അപേക്ഷകളും അതിവേഗ തീരുമാനമുണ്ടാകുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ വ്യക്തമാക്കി. ഏറ്റവും കൂടുതൽ അപേക്ഷകളെത്തിയ ഫോർട്ട് കൊച്ചി RDO ഓഫീസിൽ ഫെബ്രുവരി 17-ന് അദാലത്ത് അവസാനിക്കും. ഭൂപതിവ് ഭേദഗതി ബിൽ ഗവർണർ ഒപ്പിടാത്തതിനെതിരെ LDF supreme കോടതിയിലേക്ക് നീങ്ങുകയാണ്. രാജ്ഭവന് മുന്നിൽ കുടിൽ കെട്ടി സമരം നടത്തും. ബിൽ ഒപ്പിടുകയോ തിരിച്ചയക്കുകയോ ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചു. എന്തായാലും രാജ്ഭവന് മുൻപിൽ കുടിൽ കെട്ടി സമരം നടത്താനുള്ള തീരുമാനത്തിലാണ് ഇടുക്കിയിലെ LDF നേതൃത്വമെന്ന വിവരമൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. പരിസ്ഥിതി സംഘടനകളിൽ നിന്നും പണം വാങ്ങിയാണ് ഡീൻ കുര്യാക്കോസ് MP അടക്കമുള്ളവർ നിയമ ഭേദഗതി എതിർക്കുന്നതെന്ന് CPM ജില്ലാ സെക്രട്ടറി CV Varghese ആരോപിച്ചിരുന്നു. ഒപ്പിടുകയോ തിരിച്ചയക്കുകയോ ചെയ്യണമെന്ന് ഇവർ ആവശ്യം ഉന്നയിച്ചിരുന്നു. ബില്ലിനെ MP അടക്കം എതിർക്കുന്നത് പരിസ്ഥിതി സംഘടനകളിൽ നിന്നും പണം പറ്റിയായിരുന്നു. ബില്ലിനെ അനുകൂലിച്ച പ്രതിപക്ഷ നേതാവിനെയും കോൺഗ്രസ് MLA-മാരെയും തള്ളിപ്പറയാൻ വെല്ലുവിളിക്കുന്നുവെന്നും എതിർക്കുന്നവരിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ ഡീനിന്റെ B ടീമെന്നും വിമർശനം ശക്തമായിരുന്നു. സെപ്റ്റംബർ 14-ാം തീയതിയായിരുന്നു ലെജിസ്ലേറ്റീവ് അസംബ്ലി ഈ ഒരു ബില്ല് പാസാക്കിയത്. സർക്കാരുമായുള്ള പോര് രൂക്ഷമായതിനാൽ ഗവർണർ ഇതുവരെ ഇതിൽ ഒപ്പിട്ടിട്ടില്ല. ഇതിനെതിരെയാണ് LDF ഇത്തരത്തിൽ മാർച്ചുമായി മുന്നോട്ട് പോകുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.